ഹലോ കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. എല്ലാവരും എന്ത് ചെയ്യുക? എൻ്റെ കയ്യിൽ കുറച്ച് വിത്തുണ്ട്, അപ്പോൾ അത് നടാൻ പോവുകയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചോളം നടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ചോളം നട്ടിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ പറയുന്നത് 4-5 ദിവസം കഴിയുമ്പോൾ മുള പൊട്ടും, അത് കഴിഞ്ഞ് നമ്മൾ മാറ്റി നട്ടാൽ ചോളം പിടിക്കുമെന്ന് തന്നെയാണ്. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും വേണ്ട. ഞാൻ ഇവിടെ പേപ്പർ ഗ്ലാസ്സിൽ കുറച്ച് ചകിരിച്ചോറെടുത്ത് അതിൽ ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് വിത്ത് ഇട്ടിട്ട് ആ ചകിരിച്ചോറ് വെച്ച് തന്നെ വിത്തിനെ മറിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു. നമുക്ക് 3-4 ദിവസം കഴിയുമ്പോൾ നോക്കാം മുള പൊട്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം ഞാൻ ചീര നടാൻ പോവുകയാണ്. ഞാൻ സാധാരണ മിക്ക വിത്തുകളും മുളപ്പിച്ചെടുക്കുന്ന ഈ ഷീറ്റിലാണ്. അപ്പോൾ കുറച്ചധികം ചകിരിച്ചോറ് അതിലുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് ഞാൻ ചീരേൻ്റെ വിത്ത് ആ ഷീറ്റിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ചകിരിച്ചോറ് വെച്ച് തന്നെ ആ വിത്തിനെ മറച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇതിന് മുമ്പ് ഞാൻ തറയിൽ ചീര നട്ടപ്പോൾ മുള പൊട്ടി വന്നിട്ടുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഹെൽത്തി അല്ലായിരുന്നു, പെട്ടെന്ന് പോയി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ഈ കാണുന്നതെന്ന് പറയുന്നത് എൻ്റെ ചെറിയൊരു കൃഷിത്തോട്ടമാണ്. ഇത് മാത്രമല്ല വേറെയും ഉണ്ട്. ഞാൻ എല്ലാം കൂടി ഒരു ദിവസം നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ തവണ ഞാൻ നട്ട വെണ്ട അതിൻ്റെ കാലാവധി കഴിഞ്ഞു. ഒരുപാട് വെണ്ട അതൊന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞാൻ 3-4 ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മണ്ണും അതുപോലെ തന്നെ ചാണകവും എള്ളുപൊടിയും പിന്നെ ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് 3-4 ഗ്രോ ബാഗ് ആക്കിയിട്ട് അതിൽ ഞാൻ ഈ ചുവന്ന വെണ്ടേൻ്റെ വിത്ത് നട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, ഇതൊരു കിഴങ്ങാണ്, ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കിഴങ്ങാണ്. പക്ഷേ ഏത് പൂച്ചെടിയാണെന്ന് എനിക്കറിയാൻ വയ്യ, ഞാൻ മറന്നുപോയി. ഞാൻ തന്നെയാണ് വാങ്ങിയത്. അത് ഈ പോട്ടിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. കാര്യം ആ പോട്ട് അതിന് വളരെ ചെറിയ പോട്ടായിട്ട് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ കയ്യിലുള്ളത് സൂര്യകാന്തിൻ്റെ പൂവാണ്. അപ്പോൾ സോറി, സൂര്യകാന്തിൻ്റെ വിത്താണ്. അപ്പോൾ 3-4 ഇതുപോലെ പോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. സെയിം പോട്ടിംഗ് മിക്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ചെറിയൊരു ഡിപ്രഷൻ പോലെ ആ മണ്ണിൽ കുത്തിയിട്ട് അതിൽ ഞാൻ ഈ സൺഫ്ലവറിൻ്റെ വിത്ത് പാകിക്കൊടുത്തു. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് ആ വിത്തിനെ മറച്ചു. ഇനി കുറച്ച് വെള്ളവും വീത്തിയുള്ള കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. ഞാൻ ഈ നട്ട് നനച്ച് വരുന്നതെല്ലാം മുള പൊട്ടി അതൊന്ന് കായ് വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓരോ തവണ ഞാൻ ഓരോ വിത്തുകൾ നടുമ്പോഴും അതിന് ഓരോ തവണ ഓരോ ദിവസവും വെള്ളം ഒഴിക്കുമ്പോഴും ഇതിൽ വല്ലതും ആയോ, മുള പൊട്ടിയോ, എല്ലാ വിത്തും കറക്റ്റായി വരുന്നുണ്ടോ എന്ന് നോക്കാറുണ്ട്.